ലോക സന്തോഷ ദിനത്തിൽ സൗഹൃദ കൂട്ടായ്മയൊരുക്കി ചാമക്കാൽ GLP school. Melmuringodi ALP സ്കൂളിലെ രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങിയ സംഘമാണ് ചാമക്കാലിലെ മോഡൽ പ്രീ പ്രൈമറിയിലെ വർണ്ണക്കൂടാരത്തിൽ അതിഥികളായെത്തിയത്. ലോക സന്തോഷ ദിനത്തിൽ പുതിയ കൂട്ടുകാർ വിദ്യാലയം സന്ദർശിക്കാനെത്തിയതിന്റെ ആവേശത്തിലായിരുന്നു ചാമക്കാലിലെ കുട്ടികൾ. പേരാവൂരിനടുത്തുള്ള മേൽമുരിങ്ങോടി ALP സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങിയ സംഘമാണ് ചാമക്കാലിലെ മോഡൽ പ്രീ പ്രൈമറിയിലെ വർണ്ണക്കൂടാരത്തിൽ അതിഥികളായി എത്തിയത്. ജില്ലയിലെ പ്രമുഖ മോഡൽ പ്രീ പ്രൈമറി സ്കൂളായ ചാമക്കാലിലെ പ്രവർത്തനങ്ങൾ നേരിട്ട് നിരീക്ഷിക്കാനാണ് മാനേജർ ജി ദേവദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്കൂളിൽ എത്തിയത്. വർണ്ണക്കൂടാരം എന്ന പേരിൽ സ്കൂളിൽ ഒരുക്കിയ വിവിധ കളിയിടങ്ങളുടെ പ്രവർത്തനങ്ങൾ സംഘം നിരീക്ഷിച്ചു. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ കുട്ടികൾക്ക് മധുര വിതരണം നടത്തി. അംഗൻവാടി കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ലോക സന്തോഷ ദിനത്തിൽ പുതിയ കൂട്ടുകാരെ കിട്ടിയ കുട്ടികൾ ആടിയും പാടിയും വർണ്ണക്കൂടാരത്തിൽ ഉല്ലസിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ പി ജയപ്രകാശ് കുട്ടികൾക്ക് ഉപഹാരം നൽകി. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിന് സമഗ്ര ശിക്ഷ കേരളം ട്രെയിനർമാരായ എം കെ ഉണ്ണികൃഷ്ണൻ, ടി ഒ നിമിഷ എന്നിവർ നേതൃത്വം നൽകി.